കേരളത്തിലെ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ക്രൂശിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയാണ്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടാൻ പറ്റാതെ വരുമ്പോഴാണ് വഴിയിൽ തടയുകയും വെല്ലുവിളിക്കുകയും തെറി വിളിക്കുകയും വണ്ടി തടയുകയൊക്കെ ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എങ്ങോട്ടാണ്?
ഈ കാണിച്ചു കൊടുക്കാം അല്ലെങ്കിൽ വഴിയിൽ തടയും വെല്ലുവിളിക്കും എന്നൊക്കെ പറയുന്നത് അതൊരു നിലവാരമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ പ്രശ്നം. സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ഒരു ബന്ധമില്ലെന്ന് ഇവർ പറയുന്നത് അത്രയും ഗൗരവത്തിൽ കണ്ടാൽ മതി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എം ഭയപ്പെടുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും രാഹുലിനെ ക്രൂശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്?
സ്വന്തം കൈ നിട്ടപ്പോ പരനാറി എന്ന് വിളിക്കേണ്ടി വന്നു. നികൃഷ്ട ജീവി എന്ന് താമരശ്ശേരി പിതാവിനെ വിളിച്ചത് സ്വന്തം പ്രസംഗിച്ചപ്പോഴാണ്. ആകെ പിണറായി വിജയനെ ഭീഷണിപ്പെടുത്താൻ പറ്റാത്ത ആ ഇസ്തിരിയിട്ട് വച്ച വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിയെ മാത്രമാണ് ഭീഷണിപ്പെടുത്താൻ പറ്റാത്തത്. ഈ പറഞ്ഞ തോന്നിവാസങ്ങളെല്ലാം പറയുന്നത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെത്ര ശ്രദ്ധ തിരിച്ചാലും ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ട അമ്പലക്കള്ളന്മാർക്കെതിരെയുള്ള സമരം തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് രാഹുലിന്റെ പുറകെ പോകുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ വിഷയം ഉയർന്നു വന്ന സമയത്ത് നമ്മൾ കേട്ടിരുന്നു, ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു, ഇനി അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭാവി ഇല്ല എന്ന് പറഞ്ഞിട്ട്. കുറച്ചുനാൾ അദ്ദേഹം വീട്ടിൽ തന്നെ അടഞ്ഞിരുന്നപ്പോൾ എല്ലാവരും ചിന്തിച്ചു ഇനി അദ്ദേഹം രാഷ്ട്രീയത്തിലോട്ട് സജീവമായി പുറത്തിറങ്ങില്ല, അങ്ങനെ തന്നെ ഇരുന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് പരിപാടികൾ, ഔദ്യോഗിക പരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി വരികയും പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അതെല്ലാം തന്നെയും കാര്യമാക്കാതെ പരിപാടികൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എങ്ങോട്ടാണ്?
അല്ല, ഇതിലെ എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭാവി എന്നുള്ള വാക്കിന് ഞാൻ വലിയ അർത്ഥമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. രാഷ്ട്രീയം എന്നുള്ളതേ ഉള്ളൂ. രാഷ്ട്രീയത്തിന് ഭാവിയും വർത്തമാനവും ബോധമൊന്നുമില്ല. രാഷ്ട്രീയം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചിട്ട് അദ്ദേഹത്തെ കുറിച്ച് അത്തരം കുറെ ആക്ഷേപങ്ങൾ വന്നു. ആക്ഷേപങ്ങൾ വലിയ ഗൗരവമുള്ളതായിരുന്നു. ആ ആക്ഷേപത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ എതിരെ സംഘടനാ നടപടി സ്വീകരിക്കപ്പെട്ടു. അദ്ദേഹം സംഘടനാ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടായി. അതിനുശേഷം ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ച ആളുകളുണ്ട്. ഉന്നയിച്ച ആളുകളുടെ ഉത്തരവാദിത്തമാണ് അത് പ്രൂവ് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് ആളുകൾ പറഞ്ഞ ആക്ഷേപത്തെക്കാൾ കൂടുതൽ രാഷ്ട്രീയമായിട്ട് അതിന് വലിയ വേട്ടയ്ക്ക് ഉപയോഗിച്ച സി പി എം, സംസ്ഥാനത്തെ സർക്കാർ, മാധ്യമങ്ങളൊക്കെ ഇനി അവരുടെ ഉത്തരവാദിത്തം അവർ പറഞ്ഞ, അവർ എൻഡോഴ്സ് ചെയ്ത, അവരെടുത്ത് പ്രയോഗിച്ച, പ്രചരിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും തെളിയിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് അവിടെ അവശേഷിക്കുക.
അതെ,
അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആള് പാലക്കാടിന്റെ എം എൽ എ ആണ്. അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എ ആണ്. സ്വാഭാവികമായിട്ടും ആ എം എൽ എയുടെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതാണ് അവിടുത്തെ സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുകയും വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുകയും അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് എം എൽ എയുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. അത് അദ്ദേഹം ചെയ്യുന്നു. ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാന്നൊക്കെ വെല്ലുവിളിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്, അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയുണ്ട്.
എന്താ ഇവർക്ക് കാണിക്കാൻ പറ്റുക? ഇവര് വഴിയിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കും, വണ്ടി തടയും. വണ്ടി തടഞ്ഞപ്പോ അതിന്റെ ഇടയിലൂടെ രാഹുൽ ഇറങ്ങി നടന്നില്ലേ? ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി?
അതെ,
എന്ത് ചെയ്യാൻ പറ്റി? ഈ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു പറഞ്ഞു മുകേഷ് പുറത്തിറങ്ങി നടന്നപ്പോ എന്തെങ്കിലും കാണിച്ചു കൊടുത്തോ?
ഇല്ല,
പി ശശി ഒമ്പത് കൊല്ലമായിട്ട് പിണറായി വിജയന്റെ ഓഫീസിലിരുന്ന് രാഷ്ട്രീയ ഉപദേശം കൊടുത്തുകൊണ്ടിരിക്കുക. പി കെ ശശി ഇതിലിറങ്ങി നടന്നപ്പോ ഇവരെന്തെങ്കിലും കാണിച്ചു കൊടുത്തോ?
ഇല്ല.
ഈ കാണിച്ചു കൊടുക്കാം അല്ലെങ്കിൽ വഴിയിൽ തടയും വെല്ലുവിളിക്കും എന്നൊക്കെ പറയുന്നത് അതൊരു നിലവാരമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. എം വി ഗോവിന്ദൻ എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായി അദ്ദേഹത്തെ തടയുന്നില്ല, അദ്ദേഹത്തെ തടയില്ലെന്നാ. അപ്പൊ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലും മനസ്സിലാകാത്ത ആളുകളാണോ പാലക്കാടത്തെ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും?
അതെ, കാരണം എം വി ഗോവിന്ദൻ തടയില്ലെന്ന് പറഞ്ഞപ്പോൾ പോലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെയ്തിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ തടയാനുള്ള എല്ലാ വഴികളും നോക്കുക എന്നുള്ളത്. അതിന്റെ കൂടെ തന്നെയായിരുന്നു ബി ജെ പിയും ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരൊക്കെ ഇത് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മൈലേജ് കൂടുതലാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നേ?
അല്ല, ഇതിൽ എം വി ഗോവിന്ദൻ ഇവർക്ക് വേണ്ടി ഡിവൈഎഫ്ഐക്ക് പറയാം ഞങ്ങൾ സി പി എം ആയിട്ട് ഒരു ബന്ധമില്ലാത്ത സ്വതന്ത്ര സംഘടനയാണെന്ന്. ഇപ്പൊ കള്ളു ഇപ്പൊ ചില സിനിമകൾ വെക്കുമ്പോ ആ സിനിമകളിൽ തുടക്കത്തിൽ തന്നെ എഴുതി വെക്കും ഈ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ട് ഒരു ബന്ധമില്ലെന്ന്. അതുപോലെ തന്നെയാണ് സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ഒരു ബന്ധമില്ലെന്ന് ഇവർ പറയുന്നത്. അത്രയും ഗൗരവത്തിൽ കണ്ടാൽ മതി, സംഗതി എല്ലാവർക്കും അറിയാം. ഇപ്പൊ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലും മനസ്സിലാകാതെ ബി ജെ പിയുടെ രാഷ്ട്രീയ മുദ്രാവാക്യം കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് സി പി ഡിവൈഎഫ്ഐയും യുവമോർച്ചയും ബി ജെ പിയൊക്കെ ഒന്നിച്ചവിടെ സമരം ചെയ്യുന്നത്.
അതെ,
ഇത് തന്നെയാണ് പാലക്കാട് ബൈ ഇലക്ഷൻ കണ്ടത്. സി ജെ പിയുടെ സമരമാണ് അവിടെ നടക്കുന്നത്. അവിടെ ജനങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ജനങ്ങൾക്ക് പരാതിയുണ്ട് രാഹുലിനെ കുറിച്ചിട്ട്?
ഇല്ല.
ഈ ബി ജെ പിക്കാർക്കും സി പി എമ്മുകാർക്കുള്ള പരാതിയേക്കാൾ അപ്പുറത്ത് അവിടുത്തെ ജനങ്ങളുടെ പരാതി എന്താ? ഇവന്മാർ വഴി തടഞ്ഞ് അലമ്പുണ്ടാക്കുന്നത് കൊണ്ടുള്ള പരാതി മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എം എൽ എ അവർക്ക് അവൈലബിൾ ആകണം എന്നുള്ളത് കൊണ്ട് അവർ എം എൽ എ വരുമ്പോൾ സ്വീകരിക്കുന്നു, എം എൽ എ അവരുടെ ഇടയിലേക്ക് പോകുന്നു, വാഹനത്തിൽ പോകും, ചിലപ്പോൾ നടന്നു പോകും. അതിനപ്പുറത്ത് ഇവർക്ക് എന്താ പറയാനുള്ളത്? ഇവരുടെ കയ്യിൽ തെളിവുണ്ടോ? തെളിവ് ഹാജരാക്കട്ടെ. ഇവരുടെ കയ്യിൽ ഇവർക്ക് പരാതിയുണ്ടോ? പരാതി പറയട്ടെ. അതല്ലേ ചെയ്യേണ്ടത്. അതിനപ്പുറത്ത് ഒരു പരിധിക്കപ്പുറം ഇതൊരു വലിയ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുപോയി മറ്റൊരു വിഷയവും ചർച്ച ചെയ്യപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എം ഭയപ്പെടുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും രാഹുലിനെ ക്രൂശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്, പ്രത്യേകിച്ച് ബി ജെ പി ചേർത്ത് പിടിച്ചുകൊണ്ട്?
അല്ല, രാഹുലിനെ ക്രൂശിക്കുക എന്നുള്ളത് അതൊരു സത്യമാണ്. രാഹുലിനെ എന്നല്ല, കേരളത്തിലെ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ക്രൂശിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയാണ്. കാരണം അവർ ഈ പ്രത്യേകിച്ച് D Y F I, S F I പോലെയുള്ള സംഘടനകൾക്ക് കഴിഞ്ഞ ഒമ്പത് ഒമ്പതര വർഷമായിട്ട് ഒരു സമരവും ഇല്ല, ഒരു മുദ്രാവാക്യവും ഇല്ല.
അതെ
അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഇവരിങ്ങനെ വെറുതെ ഇരുന്ന് വാദം പിടിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തുള്ള ആളുകളെ കുറച്ച് കൂകി വിളിക്കുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്തെങ്കിലും നാവിനൊരു അനക്കമുണ്ടെന്ന് തെളിയിക്കണ്ടേ? ജീവനോടെ ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സമരമൊക്കെ നടത്തുന്നത്. അപ്പോൾ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്നവരെ ഇവർ ഭയക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ വ്യക്തി ഉയർത്തുന്ന രാഷ്ട്രീയം എന്താ? അത് പിണറായി വിരുദ്ധതയുടെ രാഷ്ട്രീയമാണ്.
അതെ
മോദി വിരുദ്ധതയുടെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടാൻ പറ്റാതെ വരുമ്പോഴാണ് വഴിയിൽ തടയുകയും വെല്ലുവിളിക്കുകയും തെറി വിളിക്കുകയും വണ്ടി തടയുകയൊക്കെ ചെയ്യുന്നത്. അതിനപ്പുറത്ത് ഇവർക്ക് ഇവര് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പൊളിറ്റിക്കൽ പൊസിഷനിങ്ങിൽ രാഹുലിന്റെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് മറുപടി ഉണ്ടോ?
ഇല്ല.
രാഹുൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ? അതില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ശബരിമലയിലെ അമ്പലക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശേഷിയുള്ള എത്ര ആളുകളുണ്ട്? അമ്പലക്കള്ളന്മാരെ കയ്യാമം വെച്ച് കൽത്തുറങ്കിലടക്കണമെന്ന് പറയാൻ പറ്റിയ ആർജവമുള്ള ഡിവൈഎഫ്ഐക്കാരുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഷാഫി പറമ്പിലിന്റെ മൂക്ക് പോലീസുകാരെ അടിച്ചു പൊട്ടിച്ച് ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ പോലും, ആശുപത്രി കിടക്കുമ്പോൾ പോലും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് പറഞ്ഞ ഷാഫിയുടെ ഷോയാന്നാ, ഷാഫിയുടെ ഷോയാന്നാ. അപ്പൊ അവിടുത്തെ റൂറൽ എസ് പി പറഞ്ഞിട്ടുണ്ട് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് തെളിവ് സഹിതം പുറത്തു വന്നിട്ടും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഷോയാണെന്ന് പറയാം.
അതെ.
ഇവർക്ക് ഇപ്പോഴും യാഥാർത്ഥ്യ ബോധം എന്താണെന്ന് കിട്ടിയിട്ടില്ല, യാഥാർത്ഥ്യ ബോധം മനസ്സ് വന്നിട്ടില്ല.
അതെ.
ഇവരിപ്പോഴും ഈ പിണറായി വിജയന് വാഴ്ത്തിപ്പാടി വാഴ്ത്തിപ്പാടി നടക്കുന്ന അടിമക്കൂട്ടങ്ങളായിട്ട് മാത്രം ഇരിക്കുക. ഇവർക്ക് പൊതുജനത്തിന്റെ റീഡിങ് മനസ്സിലായിട്ടില്ല. പൊതുജനത്തിന്റെ റീഡിങ് രാഹുൽ മാങ്കൂട്ടത്തില് ഈ ആക്ഷേപങ്ങളൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയും ഇതിനൊക്കെ വിധേയമാക്കപ്പെടുകയും പബ്ലിക് ഓഡിറ്റിന് വിധേയമാക്കപ്പെടുമ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കാൻ ആ മണ്ഡലത്തിലെ ജനങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ പൊതുജനത്തിന്റെ റീഡിങ് സംസ്ഥാന സർക്കാരിനെതിരാണ്. അത് ഡിവൈഎഫ്ഐക്ക് മനസ്സിലാകുന്നില്ല. ഇവർ രാഹുലിനെതിരെ നടത്തുന്ന സമരം എന്നുള്ളത് നാട്ടുകാരുടെ പ്രശ്നമല്ല, പബ്ലിക്കിന്റെ പ്രശ്നമല്ല, ആ മണ്ഡലത്തിലെ സാധാരണ വോട്ടർമാരുടെ പ്രശ്നമല്ല. അത് രാഷ്ട്രീയമായിട്ട് ഇവർ ഉപയോഗിക്കുന്ന ഒരു അവസരം മാത്രമാണ്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തി ജീവിതത്തിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഈ ആക്ഷേപങ്ങൾ ആ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും അവിടുത്തെ മുഴുവൻ വോട്ടർമാരുടെയും രാഷ്ട്രീയ പ്രശ്നമല്ല. അത് നിയമപരമായോ മറ്റേതെങ്കിലും രീതിയിലോ അത് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടട്ടെ, വിധി പറയട്ടെ, പരാതിക്കാർ പരാതിയുമായിട്ട് പോകട്ടെ, അല്ലെങ്കിൽ ആ രീതിയിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടട്ടെ. അതിനപ്പുറത്ത് രാഹുൽ എന്ന് പറഞ്ഞ എം എൽ എ തടയുന്നത് കൊണ്ട് ഡിവൈഎഫ്ഐ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താ?
അതെ.
എത്ര ദിവസം ഈ സമരമായിട്ട് അവർ മുന്നോട്ട് പോകും? രാഹുൽ ഓരോ ദിവസവും പബ്ലിക് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് തടയാൻ പറ്റുമോ? ഇവർക്ക് തടയാൻ പറ്റില്ലല്ലോ.
ഇല്ല. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഷാഫി പറമ്പിലിനെ അന്ന് ആക്രമിച്ച സമയത്ത് ഷാഫി പറമ്പിൽ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, എന്നെ തല്ലി ചോര വരുത്തിയത് കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലി ചോര വരുത്തിയത് കൊണ്ട് ഈ ഒരു ശബരിമല വിഷയം ആരും മിണ്ടാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ആ ഒരു വിഷയം, ശബരിമല വിഷയമായാലും ഇപ്പോൾ ഇ ഡിയുടെ വിഷയം വന്നു, ഇത്തരത്തിൽ സി പി എമ്മിനെതിരെ വരുന്ന എല്ലാ വിഷയങ്ങളെയും സൈലന്റ് ആക്കിക്കൊണ്ട് വഴി തിരിച്ചുവിടാൻ, മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണോ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും വീണ്ടും വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നത്?
അല്ല, സി പി എമ്മിനെതിരെ നിരന്തരം വാർത്ത വരികയല്ലേ?
അതെ.
വാർത്തയല്ല, വസ്തുതകൾ പുറത്തു വരികയാണ്. നിരന്തരം പുറത്തു വരുന്ന വസ്തുതകളുടെ മുമ്പിൽ ഉത്തരമില്ലാത്ത സി പി എമ്മിന് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് രാഹുലിന്റെ പുറകെ പോകുന്നത്. ഇനി രാഹുലിന്റെ പുറകെ പോകുന്നതിന് പകരം അവര് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിന്തുണ കൊടുത്ത് ആഭ്യന്തര വകുപ്പിന്റെ മുമ്പിൽ മൊഴി കൊടുത്ത് നടപടി സ്വീകരിക്കണം. ഞാൻ പറയുന്നത് രാഹുൽ എന്നല്ല, ആരായാലും അത്തരത്തിൽ ഇവർ ആക്ഷേപിക്കപ്പെടുന്ന രീതിയിലുള്ള കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ വെറുതെ വിടപ്പെടാൻ പാടില്ല. അതിനുള്ള പണിയെടുക്കാതെ വെറുതെ വണ്ടി തടഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
ഇവിടെ മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട ഇ ഡി നോട്ടീസ് മൂടി വെച്ചത് രണ്ടര കൊല്ലക്കാലമാണ്. ആ വാർത്ത വരുന്നു, അതിന്റെ തലേദിവസമാണ് ഷാഫി പറമ്പിലിന്റെ മൂക്കടിച്ചു പൊട്ടിക്കുന്നത്. അമ്പലക്കള്ളന്മാരെ ഹൈക്കോടതി കയ്യോടെ പിടിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു വലിയ രീതിയിൽ സി പി എം ഡിഫൻസിൽ പോകുമ്പോഴാണ് രാഹുലിന്റെ വണ്ടി തടയുകയും ഷാഫിയെ ആക്രമിക്കുകയും പ്രതിപക്ഷ നേതാവിന് ആണത്തം ഉണ്ടോ എന്ന് ചോദിക്കുകയും രണ്ട് കൈയില്ലാത്തവർ ചന്തിയിൽ ഉറുമ്പ് കയറുമ്പോൾ ചൊറിയുന്ന പോലെയാണ് എന്ന് ചിത്തരഞ്ജൻ പറയുകയും എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെ എന്ന് പിണറായി വിജയൻ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ അധിക ക്ലാസ് എടുക്കുന്നവരാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ പറഞ്ഞു വെക്കുന്നത്.
അതെ,
അതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുസമൂഹം, മാധ്യമങ്ങൾ ഈ പറഞ്ഞ ശബരിമല വാർത്തയിൽ നിന്ന് ശ്രദ്ധ മാറണം. ഇ ഡി നോട്ടീസ് കിട്ടിയിട്ട് മൂടി വെച്ച പിണറായി വിജയന്റെ മകനെ കുറിച്ചുള്ള വാർത്തകളിൽ നിന്ന് ശ്രദ്ധ മാറണം. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ പ്രസ് മീറ്റ് ശ്രദ്ധിച്ചിരുന്നു. ഞാൻ നജീബ് കാന്തപുരത്തെ അല്ല ഉദ്ദേശിച്ചത്, അയാൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ. ഞാൻ ആരോഗ്യമില്ലാത്ത മറ്റൊരാളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ആരോഗ്യമില്ലാത്ത മറ്റൊരാളെ കുറിച്ചാണെങ്കിൽ അങ്ങനെ പറയാമോ?
ഒരിക്കലും ഇല്ല.
അങ്ങനെ പറയാമോ? അപ്പൊ പിണറായി വിജയൻ പറയുമ്പോൾ അത് തമാശ, ചിത്തരഞ്ജൻ പറയുമ്പോൾ തമാശ, കടകംപള്ളി പറയുമ്പോൾ തമാശ. ഇത് മറ്റേതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ യാദൃശ്ചികമായിട്ട് പറയുകയാണെങ്കിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ബഹളം ഉണ്ടാവും.
അതെ.
എവിടെ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാര്, സൈബർ മാധ്യമ പ്രവർത്തകര്, മാധ്യമ സഖാക്കന്മാർ, ഇവർക്ക് ആർക്കും ഒരു ചോദ്യമില്ലല്ലോ. നജീബ് കാന്തപുരത്തെ അല്ല ഉദ്ദേശിച്ചതെങ്കിൽ ആരെയാണ് ഉദ്ദേശിച്ചത്? ആരെ ഉദ്ദേശിച്ചാലും അങ്ങനെ പറയാമോ? ഇങ്ങനെ ഒരു ഓഡിറ്റിംഗ് തന്നെ പിണറായി വിജയൻ വിധേയമാക്കപ്പെടാത്തത്?
പിണറായി വിജയനെ സംബന്ധിച്ച് പി ആർ എഴുതി കൊടുക്കുന്നത് മാത്രം വായിച്ച് വായിച്ച് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വാ തുറന്നാൽ അതെല്ലാം അബദ്ധത്തിലേക്കാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ കാലത്തും അങ്ങനെയല്ലേ?
അതെ
പിണറായി വിജയൻ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രസംഗിച്ചിട്ടുള്ള എല്ലാ കാലത്തും അങ്ങനെയാണ്. വ്യക്തി അധിക്ഷേപവും അല്ലെങ്കിൽ അതിര് അതിര് കവിഞ്ഞ ആക്ഷേപങ്ങളും അല്ലാതെ പിണറായി വിജയൻ എന്താ പറഞ്ഞിട്ടുള്ളത്? എൻ കെ പ്രേമചന്ദ്രനെ എന്താ വിളിച്ചത്? പരനാറി എന്ന് വിളിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തമാണ്. പി ആർ എഴുതി കൊടുക്കാത്ത വാചകല്ലേ?
അതെ.
സ്വന്തം കൈ നിട്ടപ്പോ പരനാറി എന്ന് വിളിക്കേണ്ടി വന്നു. നികൃഷ്ട ജീവി എന്ന് താമരശ്ശേരി പിതാവിനെ വിളിച്ചത് സ്വന്തം പ്രസംഗിച്ചപ്പോഴാ. ബക്കറ്റിലെ വെള്ളത്തിന്റെ കഥ പറഞ്ഞിട്ട് വി എസ് അച്യുതാനന്ദനെ ആക്ഷേപിച്ചത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന വേദിയില്ല. അങ്ങനെ ഓരോന്ന് നോക്കുക. എടോ ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞ് മാധ്യമ മാതൃഭൂമിയിലെ പത്രക്കാരനെ ആക്ഷേപിച്ചത്. അങ്ങനെ ഓരോന്നും സ്പോണ്ടേനിയസ് ആയിട്ട് ഇടപെടുമ്പോ ഒരു പാവം പിടിച്ച വീട്ടമ്മ മുഖ്യമന്ത്രിയെ കണ്ട്, പിണ ഉമ്മൻചാണ്ടിയെ കണ്ട് ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് പിണറായിയുടെ അടുത്തേക്ക് ചെന്നാ മുഖ്യമന്ത്രിയെ ചെല്ലുമ്പോ അങ്ങ് സ്വീകരിക്കുന്നു ഓർത്ത് തെറ്റിദ്ധരിച്ച് ചെന്നാ മാറി നിൽക്കുന്നു പറഞ്ഞു. പത്രക്കാരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞു. ഇരിക്ക അവിടെ എന്ന് പറയുന്നു. ആ ഇപ്പോ ഒരാള് വല്ലാതെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് പ്രശംസിച്ചാൽ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുന്നു, മൈക്കിനെ ഭീഷണിപ്പെടുത്തുന്നു. എന്തൊക്കെയാ ചെയ്യുന്നത്? ആകെ പിണറായി വിജയനെ ഭീഷണിപ്പെടുത്താൻ പറ്റാത്ത ആ ഇസ്തിരിയിട്ട് വച്ച വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിയെ മാത്രമാണ് ഭീഷണിപ്പെടുത്താൻ പറ്റാത്തത്. ബാക്കി സകല ആളുകളെ ഭീഷണിപ്പെടുത്തി. പിണറായി വിജയൻ സ്വന്തമായിട്ട് പറയുന്ന ഒരു പ്രസംഗത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒന്നിലധികം പ്രാവശ്യം വ്യക്തി അധിക്ഷേപവും ആക്ഷേപവും ഉണ്ടായിരിക്കും, ഒരു സംശയവും വേണ്ട. എം എം മണി ആക്ഷേപിക്കുമ്പോ പറഞ്ഞത് നാട്ടുഭാഷ പ്രയോഗമാന്ന് പറഞ്ഞേ അല്ലേ?
അതെ,
സി പി എം നേതാക്കന്മാർ ഈ തോന്നിവാസം മുഴുവൻ പറയുമ്പോൾ നാട്ടുഭാഷ പ്രയോഗം, സാധാരണ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് അറിയാതെ വന്നു പോകുന്ന യാദൃശ്ചികമായിട്ട് വരുന്ന ഏതെങ്കിലും വാക്കുപിഴയോ നാക്കുപിഴയോ അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് വലിയ വേട്ടയും നടക്കും.
പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്.
ഭയങ്കര സെലക്റ്റീവ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ് കേരളത്തിലുള്ളത്. സാംസ്കാരിക പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ആർക്കും ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അതെ
ഇതെല്ലാം സൃഷ്ടിക്കുന്നത് ഈ പറഞ്ഞ തോന്നിവാസങ്ങളെല്ലാം പറയുന്നത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെത്ര ശ്രദ്ധ തിരിച്ചാലും ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ട അമ്പലക്കള്ളന്മാർക്കെതിരെയുള്ള സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ജനങ്ങൾക്കറിയാം സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ശാസ്താവിന്റെ സ്വർണം കട്ട് കടത്തിയതെന്നും അത് കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് മൂടി വെച്ചതെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇവരങ്ങോട്ട് ചെന്നപ്പോ തന്നെ കോടതി അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ വരെ പേരെഴുതി വെച്ചല്ലോ.
അതെ.
ഇവരുടെ സഹായമേ വേണ്ട. ഇപ്പൊ സി പി എമ്മുകാർ പറയാ അന്വേഷിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ എന്ന്. സത്യം പുറത്തു വരാൻ ഇവരുടെ സഹായം വേണ്ടെന്നേ, ഇനി കോടതി പുറത്തു കൊണ്ടുവന്നുള്ളൂ. നമ്മുടെ വിശ്വാസം കോടതിയിലാണ്.